സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുൺ ആറ്റുവാശ്ശേരിയിലെത്തുവാണ് കേട്ടോ. വരുൺ അങ്ങനെ പതിയെ അകത്തേക്ക് കയറി നോക്കുവാണ്. റൂമിലും മറ്റെല്ലായിടത്തും ഹാളിലും അടുക്കളയിലും ഒക്കെ പോയി നോക്കുവാണ് കേട്ടോ. അവിടെയൊന്നും രാധികയെ കാണുന്നില്ല. പെട്ടെന്നായിരിക്കും പൂജാമുറിൻ്റെ ഉള്ളിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മുത്തശ്ശിയെ വരുൺ കാണുന്നത്. വരുൺ പതിയെ വാതിലിൻ്റെ അവിടെ പോയി നിൽക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പ്രാർത്ഥിക്കുന്നതൊക്കെ വരുൺ കേൾക്കുവാണ്. ഭഗവാനെ, കർമ്മങ്ങൾക്കുള്ള ഒരു ഒരു കാരണവശാലും ആ വിവാഹത്തിന് സമ്മതിക്കല്ലേ. ഒരിക്കലും അവനും അവളും കൂടി ഒന്നിച്ച് ജീവിക്കാൻ പാടില്ല. പരലോകത്തിലിരുന്ന് പോലും എൻ്റെ മോളത് സഹിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി പ്രാർത്ഥിക്കുക. അത് കേൾക്കുന്നതും വരുൺ വിചാരിക്കുക, ഇവർക്ക് നല്ല പണി തന്നെ കൊടുക്കണമല്ലോ. അങ്ങനെ പറഞ്ഞ് വരുൺ അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി ജനലിൽ കൂടി പൂജാമുറി പൂജാമുറി ഇരുന്ന് പ്രാർത്ഥിക്കുന്ന മുത്തശ്ശിയെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. പെട്ടെന്ന് അവിടെ ഇരിക്കുന്ന ഒരു ചെമ്പരത്തിപ്പൂ ഉണ്ടല്ലോ, അത് വരുൺ പറിച്ചെടുത്തിട്ട് ജനലിലൂടെ മുത്തശ്ശിയുടെ ചെവിയിൽ ഇങ്ങനെ വെച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെമ്പരത്തിപ്പൂ വെച്ചിരിക്കുന്ന മുത്തശ്ശിയെ കണ്ടിട്ട് വരുണിന് തന്നെ ചിരി അടക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നീട് വരുൺ അവിടെ നിന്നും പുറത്തൊക്കെ രാധിക അന്വേഷിച്ച് നടക്കുവാണ്. ശേ, എന്നാലും നമ്മുടെ ആളിതെവിടെ പോയി എന്നും പറഞ്ഞ വരുൺ അതിൻ്റെ ചുറ്റും നടക്കുമായിരിക്കും. പെട്ടെന്നായിരിക്കും പറമ്പിൽ സ്വപ്നലോകത്തിരിക്കുന്ന രാധികേനെ വരുൺ കാണുന്നത്. അങ്ങനെ വരുൺ പതിയെ രാധികയുടെ അരികിൽ പോയി നിൽക്കുവാണ് കേട്ടോ. എന്നാൽ വരുൺ വന്നതൊന്നും രാധിക അറിയുന്നില്ല. രാധിക മുഴുവൻ ഭയങ്കര ആലോചനയിലായിരിക്കും. പെട്ടെന്ന് തിരിയുമ്പോഴായിരിക്കും വരുൺ വന്ന് അരികിൽ നിൽക്കുന്നത് രാധിക കാണുന്നത്. അങ്ങനെ രാധിക തന്നെ കണ്ടു എന്ന് മനസ്സിലാക്കുന്നതും വരുൺ കുറച്ച് സീരിയസ് ആയിട്ട് സങ്കടത്തോടെയൊക്കെ രാധികയുടെ മുമ്പിൽ നിൽക്കുക. അന്നേരം രാധിക വേഗം തന്നെ വരുണിൻ്റെ അരികിലേക്ക് ഓടിച്ചെല്ലുക. ഇതാര്, വരുണോ? വരുൺ എപ്പോ എത്തി? ഞാൻ കുറച്ചു നേരമായി വന്നിട്ട്. അല്ല, എന്തായി വരുൺ കാര്യങ്ങളൊക്കെ? വീട്ടിലേക്ക് അച്ഛനും അമ്മയും നമ്മുടെ കാര്യം സംസാരിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്തായി, അവിടെ എല്ലാവരും സമ്മതിച്ചോ? അന്നേരം വരുൺ സങ്കടത്തോട് പറയണേ, ഇല്ലടോ, എൻ്റെ എല്ലാ പ്രതീക്ഷകളും തകർന്നു. വീട്ടിൽ ഈ കാര്യം പറഞ്ഞ് അച്ഛനും അമ്മയും വന്നപ്പോൾ ആകെ പ്രശ്നമായിരുന്നു. അവിടെ വിവാഹം എങ്ങനെയെങ്കിലും നടത്തരുതെന്ന് ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ടല്ലോ, അവരെല്ലാവരും കൂടി തടഞ്ഞു. അത് കേൾക്കുന്നതും രാധികക്കും വിഷമമോക്കണേണ്. രാധിക സങ്കടത്തോട് പറയണേ, അല്ലേലും അവസാനം കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞാൻ വിചാരിച്ചത് തന്നെയാ. ഭഗവാനോട് പലതവണ ചോദിച്ചതാ, ഇത് മായയാണോ, ആണെങ്കിൽ നീ അതെനിക്ക് കാണിച്ചു തരണമെന്ന് നൂറ് വട്ടം പറഞ്ഞതാ. പക്ഷേ ഭഗവാൻ എനിക്ക് വീണ്ടും മോഹങ്ങളാ തന്നത്. ഞാൻ ഒത്തിരി മോഹിച്ചു പോയി. അല്ലെങ്കിൽ തന്നെ അനാഥയായ ഒരു പെണ്ണ് കണിമംഗലം പോലെ അത്രയും വലിയൊരു വീട്ടിലേക്ക് എങ്ങനെ കയറി ചെല്ലാനാ? അവിടെയുള്ളവർ എന്നെ എങ്ങനെയാ മരുമകളായിട്ട് സ്വീകരിക്കുന്നത്? അച്ഛനും അമ്മയും ആരാണെന്നും അറിയാത്തവളാ ഞാൻ. കണിമംഗലത്തെ പ്രതാപത്തിനും ഐശ്വര്യത്തിനും ഒത്തൊരു പെണ്ണ് ഒരിക്കലും ഞാനല്ല എന്നൊക്കെ പറഞ്ഞ് രാധിക സങ്കടപ്പെട്ട് നിൽക്കുക. അത് കേട്ട് ചിരിച്ചുകൊണ്ട് വരുൺ രാധികയുടെ പിന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇത് പറയാനായിട്ട് വരുൺ ഇവിടെ വരണമെന്നില്ലായിരുന്നു. അച്ഛനും അമ്മയും വരുമ്പോൾ ഞാൻ എന്താണെങ്കിലും ഈ കാര്യം അറിയില്ലേ? എന്നിട്ടും വരുൺ എന്തിനാ വന്നത്? മനസ്സിലായി, ഞാൻ സങ്കടപ്പെടുന്നത് വരുണിന് കാണണം അല്ലേ? എടോ എന്നും പറഞ്ഞ് വരുൺ രാധികയുടെ അരികിലേക്ക് ചെന്ന് രാധികയുടെ കൈ പിടിക്കുക. അന്നേരം രാധിക വരുണിൻ്റെ കൈ തട്ടി മാറ്റുക. എന്തിനാ എൻ്റെ അടുത്തേക്ക് വരണ്ട, ഇനി നമ്മൾ തമ്മിൽ കാണണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
ഇനിയിപ്പോൾ ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ തന്നെ എന്തർത്ഥമുള്ളത്? പക്ഷേ പ്രിയങ്ക പോയല്ലോ, ഇനിയിപ്പോൾ അച്ഛനും അമ്മക്കും ഞാൻ മാത്രമേ ഉള്ളൂ. അത് കാരണം എൻ്റെ ബാക്കിയുള്ള ജീവിതം മുഴുവൻ അവരെ നോക്കി ഞാനിവിടെ തന്നെ ജീവിച്ചോളാം. വരുൺ പൊക്കോ, വരുണിനി എന്നെ കാണാൻ വരണ്ട. അച്ഛനും അമ്മയൊക്കെ ഉടനെ വരില്ലേ? അധികം വൈകാതെ തന്നെ വരുണിൻ്റെ വീട്ടുകാർ വരുണിന് ചേർന്ന കുടുംബത്തിന് ചേർന്ന നല്ലൊരു കുട്ടിയെ തന്നെ കണ്ടുപിടിക്കും. ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് വരുൺ സുഖമായിട്ട് ജീവിക്കുക. അന്നേരം വരുൺ പറയുന്നുണ്ട്, ആ അല്ലെങ്കിലും വീട്ടുകാർ എനിക്ക് വേണ്ടി ഒരു പെൺകുട്ടിയെ കണ്ടെത്തി കഴിഞ്ഞു. ഉടനെ തന്നെ അവളുടെ വീട്ടിലേക്ക് പോയിട്ട് വിവാഹം ഉറപ്പിക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അത് കേൾക്കുന്നതും രാധിക കൂടുതൽ സങ്കടമാകുക. രാധിക പറയണേ, അല്ലെങ്കിലും വീട്ടുകാർ കണ്ടുപിടിച്ച പെൺകുട്ടിയല്ലേ, നല്ല കുട്ടിയായിരിക്കും. എന്തുകൊണ്ടോ കണിമംഗലത്തിൻ്റെ അന്തസ്സിനും ആഭിചാരത്തിനും ഒക്കെ യോജിച്ച പെൺകുട്ടിയായിരിക്കും അത്. ആ അത് ശരിയാ, നല്ല മിടുക്കി പെൺകുട്ടി തന്നെയാ. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, അയാളിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കും. ഏതു നേരവും ഭഗവാനെ വിളിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അത് കേൾക്കുന്നതും രാധിക സംശയത്തോടെ വരുണിനെ നോക്കുവാണ്. അന്നേരം വരുൺ രാധികയെ ചേർത്ത് പിടിച്ചിട്ട് പറയണേ, എടോ തന്നെ പെണ്ണ് കാണാനായിട്ടും നമ്മുടെ വിവാഹം ഉറപ്പിക്കാനായിട്ടും എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് തന്നെയാണ് വരുന്നത്. ഇക്കാര്യം പറഞ്ഞപ്പോൾ വീട്ടിലെല്ലാവർക്കും ഒത്തിരി സന്തോഷമായി. അവരെല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ വിവാഹം നടത്താൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു അവിടെ. ഞാനതിൻ്റെ ഇടയിൽ കൂടി തന്നെ നേരി കണ്ട് ഈ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ഇങ്ങോട്ടേക്ക് ഓടി വന്നതല്ലേ. സത്യമാണോ വരുൺ? എന്നിട്ട് പിന്നെ എന്തിനാ എന്നെ പറഞ്ഞു പറ്റിച്ചത്? ചുമ്മാ തൻ്റെ പെരുമാറ്റമൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. എന്തൊക്കെയായിരുന്നു ഞാൻ ഇങ്ങനെ തന്നെ പ്രതീക്ഷിച്ചത്. കണിമംഗലത്തിന് അന്തസ്സിനും പ്രതാപത്തിനും ഒക്കെ ഒത്ത വേറൊരു പെണ്ണാണ് വരുണിന് ചേർന്നത്, ഞാനതിന് ചേർന്നതല്ല എന്നൊക്കെ പറഞ്ഞെന്താ എനിക്ക് പുതിയ പെണ്ണിനെ വരെ കണ്ടെത്താൻ താൻ പറഞ്ഞില്ലേ? ഇപ്പം സന്തോഷമില്ലേ? അന്നേരം രാധിക വരുണിനെ പതിയെ പിടിച്ച് തല്ലുക. ഞാൻ അത്ര സങ്കടപ്പെട്ടു എന്നറിയോ, എന്തിനാ എന്നെ ഇങ്ങനെ വിഷമിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞ് വരുണിനെ കെട്ടിങ്ങനെ പിടിക്കുവാണ് കേട്ടോ. അന്നേരം വരുണും രാധിക മുറുകെ ചേർത്ത് പിടിക്കുന്നൊക്കെയുണ്ട്. ഈ സമയത്ത് പുറത്തേക്ക് വരുന്ന മുത്തശ്ശി അവിടെ വരുണും രാധികയും ആ പറമ്പിൻ്റെ അവിടെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ പ്രണയത്തോടെ ഇങ്ങനെ നിൽക്കുന്നത് മുത്തശ്ശി കാണുക. അത് കാണുന്നത് മുത്തശ്ശിക്കങ്ങ് ദേഷ്യം വരുക. കയ്യിലിരിക്കുന്ന പാത്രം അവരുടെ നേരെ എറിയാനായിട്ട് ഇങ്ങനെ കൈപ്പൊക്കുന്നുണ്ട്. പിന്നെ വേണ്ടാന്ന് വിചാരിച്ച് മുത്തശ്ശി തിരികെ അവിടെ നിന്നും അകത്തേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കണിമംഗലമാണ്. അവിടെ ദേവനും യശോദയും പരമേശ്വരനും സൂര്യയും അവരെല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ദേവൻ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ കാര്യങ്ങൾക്ക് ഇപ്പോൾ ഒരു തീരുമാനമല്ലോ, ഞങ്ങളെന്നാ ഇറങ്ങട്ടെ. ആ സമയം മുത്തശ്ശി പറയണേ, അല്ല തിരുമേനി അങ്ങനെ പോകാതെ കുറച്ച് നേരം കൂടി ഇവിടെ ഇരിക്കുന്നേ. എന്താണെങ്കിലും ഇത്രയും ദിവസം നിങ്ങൾ രണ്ടാളും ആകെ സങ്കടപ്പെട്ടിരുന്നതല്ലേ, ഇപ്പോൾ നമ്മളിങ്ങനെ ഒന്നിച്ച് സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷം അത് നല്ലതല്ലേ, കുറച്ച് നേരം കൂടി ഇരിക്കും തിരുമേനി. ആ സമയം പരമേശ്വരനും പറയുന്നുണ്ട്, ശരിയാ കുറച്ച് നേരം കൂടി ഇരിക്ക്, നമുക്ക് കുട്ടികളുടെ മറ്റു കാര്യങ്ങളെക്കുറിച്ചും കൂടി സംസാരിക്കാം, വിവാഹത്തിൻ്റെ മറ്റു ചടങ്ങുകളെക്കുറിച്ചൊക്കെ ഒന്ന് തീരുമാനിക്കണ്ടേ. ഈ സമയം യശോദ ചോദിക്കുന്നുണ്ട്, അല്ല എല്ലാവരും മനസ്സ് തുറന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു, പക്ഷെ പത്മിനി മാത്രം എന്താ ഒന്നും മിണ്ടാത്തത്? അന്നേരം പത്മിനി പറയുന്നുണ്ട്, ഏയ് മറ്റൊന്നുമില്ല, ഏട്ടൻ എന്ത് തീരുമാനിക്കുന്നോ അതിൻ്റെ ഒപ്പം തന്നെ ഞാനുള്ളത്, അതിലെനിക്ക് മറ്റൊരു എതിർപ്പുമില്ല. ഈ സമയം കൽപ്പനയും ഉർവശിയും അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അന്നേരം ഉർവശി പറയണേ, കൽപ്പനെ ഏട്ടത്തിൻ്റെ മുഖത്ത് അത്ര സന്തോഷമൊന്നുമില്ല, ഏട്ടത്തിക്ക് എന്തോ ഒരു ഇഷ്ടക്കേടുണ്ട്. പിന്നല്ലാതെ എനിക്ക് തോന്നിയത് അച്ഛനെ മുത്തശ്ശിയൊക്കെ എതിർക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് തൻ്റെ ഇഷ്ടക്കേട് അമ്മ ഉള്ളിലൊതുക്കി നടക്കുവാണ്.
സത്യം പറയാമല്ലോ കൽപ്പന, ആ രാധിക ഇവിടുത്തെ മരുമകളായിട്ട് വരുന്നത് എനിക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല. അല്ലെങ്കിൽ അവൾക്കിവിടെ വലിയ സ്ഥാനമാണ്, എല്ലാവരും അവളെ തലയിലെടുത്ത് വെച്ചാണല്ലോ നടക്കുന്നത്. അപ്പം പിന്നെ ഇവിടെ മരുമകളായി കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ഇവിടെ ഒരു വിലയുണ്ടാവില്ല. അന്നേരം കൽപ്പന പറയുന്നുണ്ട്, അത് ശരിയാ ചെറിയമ്മേ, ഒരിക്കലും ഈ വിവാഹം നടക്കാൻ സമ്മതിക്കാൻ പാടില്ല. അതിന് അമ്മ തന്നെയാ, അമ്മ തന്നെയാ നമ്മുടെ കരു. അമ്മയെ മുന്നിൽ നിർത്തി വേണം നമുക്ക് കളിക്കാൻ. അമ്മയെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വശത്താക്കി മാറ്റണം. അമ്മയോട് സംസാരിക്കണം. അമ്മയെ വെച്ച് തന്നെ നമുക്ക് ഈ വിവാഹം മുടക്കാം എന്നൊക്കെ പറഞ്ഞ് അവരതവിടെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ആറ്റുവശ്ശേരിയിലാണ് കേട്ടോ. അവിടെ ആ പറമ്പിൽ ഒരു വാഴയിലിൻ്റെ മീതെ വരുണിൻ്റെ നെഞ്ചിലിങ്ങനെ ചാഞ്ഞ് കിടക്കുവാണ് രാധികയും. പെട്ടെന്ന് തന്നെ രാധിക എണീക്കുക. വരുൺ എണീറ്റ്, ദേ കുറേ നേരമായി, അച്ഛനും അമ്മയും ഉടനെ എത്തും. വരുൺ ഇവിടെ എങ്ങാനും കണ്ടാലേ ആകെ നാണക്കേടാണ്. എന്ത്, അതിനൊരു കുഴപ്പമില്ല, ഇനി എന്താണെങ്കിലും നമ്മൾ ഒന്നിച്ച് താമസിക്കാൻ പോവല്ലേ എന്നും പറഞ്ഞ് അച്ഛൻ്റെ അമ്മയുടെ മുമ്പിൽ നാണം കെടുന്നതേ ഞാനും കൂടിയാ. അതാണ് വേഗം ചെല്ല്, വേഗം പൊക്കേ. അതെ, കുറച്ച് നാൾ കൂടി കഴിഞ്ഞാൽ തൻ്റെ മേലുള്ള എല്ലാ അവകാശവും എൻ്റെ മേൽ മാത്രമാകും. അപ്പം ഇതുപോലെ തനിക്ക് എന്നെ പറഞ്ഞു വിടാൻ പറ്റില്ലല്ലോ. അതൊക്കെ ശരിയാ, തൽക്കാലം അതുവരെ ചെറിയൊരകലം നല്ലതാണ് കേട്ടോ. ദേ എണീറ്റ് എണീറ്റ് എന്ന് പറഞ്ഞ് വരുണിനെ പൊക്കി എണീപ്പിക്കുവാണ്. എടോ സത്യം പറഞ്ഞാൽ എനിക്കിവിടുന്ന് പോകാനേ തോന്നുന്നില്ല, താനിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് രാധികയെ വീണ്ടും ചേർത്ത് പിടിച്ച് രാധികയുടെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുവാണ് കേട്ടോ. ഈ സമയം രാധിക വീണ്ടും വരുണിൻ്റെ നെഞ്ചിലിങ്ങനെ ചാഞ്ഞു കിടക്കുന്നുണ്ട്. അന്നേരം വരുൺ രാധിക ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുക. ഈ സമയം മുത്തശ്ശി വീണ്ടും അങ്ങോട്ടേക്ക് വരുവാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി ദേഷ്യത്തിലത് നോക്കിക്കൊണ്ടിരിക്കുവാണ്. പെട്ടെന്ന് രാധിക തിരിഞ്ഞ് മുത്തശ്ശിയെ കാണുവാണ്. അന്നേരം രാധിക പെട്ടെന്ന് തന്നെ വരുണിൻ്റെ കൈ തട്ടി മാറ്റുക. അങ്ങനെ രണ്ടാളും മുത്തശ്ശിയെ നോക്കി നിൽക്കുക. പെട്ടെന്നായിരിക്കും മുത്തശ്ശിയുടെ തലയിലിരിക്കുന്ന ചെമ്പരത്തിപ്പൂ രാധിക കാണുന്നത്. അങ്ങനെ അത് കണ്ട് രാധിക ചിരി അടക്കാനാവാതെ നിൽക്കുവാണ് കേട്ടോ. ഈ സമയം വരുണും അത് കണ്ട് ചിരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടാളും മുത്തശ്ശിയെ നോക്കി ചിരിക്കുക. ഈ സമയം മുത്തശ്ശിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. രണ്ടുപേരും തന്നെ കളിയാക്കി ചിരിക്കുവാണെന്ന് വിചാരിക്കുവാണ് കേട്ടോ സുകുമാരിയമ്മ. എന്താടി, എന്തിനാടി നീ ഇങ്ങനെ ഇരുന്ന് കളിക്കുന്നത്? അന്നേരം വരുണും രാധികയാണെങ്കിൽ ആ കാഴ്ച കണ്ട് പൊട്ടിച്ചിരിക്കുവാണ്. അതുകൊണ്ട് ദേഷ്യത്തിൽ നിൽക്കുന്ന സുകുമാരിയമ്മയെ കാണിച്ചുകൊണ്ടൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.